നബിയെ, ആ സൈന്യങ്ങളുടെ ഫിർഔൻ്റെയും സമൂദിൻ്റെയും വാർത്ത താങ്കൾക്ക് വന്നു കിട്ടുക തന്നെ ചെയ്തിട്ടുണ്ടല്ലോ. ആ കഴിഞ്ഞ അധ്യായത്തിൽ പറഞ്ഞതുപോലെ നേരെ മറ്റേ പഴങ്കഥയിലേക്ക് ചാടി, ഫിർഔൻ്റെ കഥയിലേക്കും സമൂദിൻ്റെ കഥയിലേക്കും ചാടി. പക്ഷേ സത്യനിഷേധികൾ നബിയെയും വ്യാജമാക്കുന്നതിൽ ഉറച്ചു നിൽക്കുകയാണ്. പക്ഷേ സത്യനിഷേധികൾ വ്യാജമാക്കുന്നതിൽ ഉറച്ചു നിൽക്കുകയാണ്. പയ്യരം പറച്ചിൽ. അള്ളാഹുവാകട്ടെ അവരുടെ പിന്നിൽ കൂടി അവരെ വലയം ചെയ്തവനാകുന്നു. പക്ഷേ ഇത് മഹത്വമേറിയ ഖുർആനാകുന്നു. സുരക്ഷിതമായ ഒരു ഫലകത്തിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. ബൽ ഹുവ ഖുർആനും മജീദ് ഫി ലൗഹി മഹ്ഫൂദ്. സുരക്ഷിതമായൊരു ഫലകത്തിലെ ഖുർആനാണ് ഇത്. ഹുവ എന്നാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്, അത് എന്നാണ്. അത് മഹത്തായ ഒരു ഖുർആനാകുന്നു. ഇവിടെ തഫ്സീറിൽ ഇത് എന്നാണ് കൊടുത്തിട്ടുള്ളത്. പക്ഷേ ഖുർആനിൽ പറഞ്ഞത് അത് എന്നാണ്. ഏത് ഖുർആനെ കുറിച്ചാണ് ഇവിടെ പറയുന്നത് എന്ന് വ്യക്തമല്ല. സുരക്ഷിതമായ ഒരു ഫലകത്തിൽ എന്നതിന് ജലാലൈനൊക്കെ കൊടുത്തുള്ള അർത്ഥം എന്ന് വെച്ചാൽ പിശാചുക്കൾക്ക് തൊടാൻ കിട്ടാത്ത ഒരു പലകമേൽ എഴുതി വെച്ച കാര്യങ്ങളാണ് എന്നാണ്. അതിന് വ്യാഖ്യാതാക്കൾ പറയുന്നത് അള്ളാൻ്റെ അർശിൻ്റെ ചുവട്ടിൽ ഒരു വലിയ ഫലകത്തിൽ എഴുതി വെച്ച ആ ബഡാ കിതാബിൽ ഉള്ള കാര്യങ്ങളാണ് മുഹമ്മദ് നബിക്ക് ഇറക്കിയ ഈ ഖുർആൻ എന്നാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത് എന്നൊക്കെയാണ് വ്യാഖ്യാനം. പക്ഷേ അത് പറയേണ്ട ഗ്രാമറിലൊന്നുമല്ല ഇത് പറഞ്ഞിട്ടുള്ളത്. ഈ ഭാഷ അനുസരിച്ച് ഖുർആനിൽ പറഞ്ഞതനുസരിച്ച് ഇത് ഏത് പുസ്തകം, ഏതോ വേറൊരു പുസ്തകത്തെക്കുറിച്ചോ ഏതോ ഒരു ഗ്രന്ഥത്തെക്കുറിച്ചോ ആണ് പറയുന്നത്. ചൈത്താൻ്റെ കയ്യിൽ നിന്ന് സംരക്ഷിച്ച് കൊണ്ടുവന്ന കിതാബാണ് എന്നൊക്കെയാണ് ഇവിടെ പറയുന്നത്. ചുരുക്കി പറഞ്ഞാൽ ഒരധ്യായം വെറുതെ കുറേ അർത്ഥശൂന്യമായ വാക്കുകൾ, അന്നത്തെ അറബി ഭാഷയിൽ പോലും ആരും പ്രയോഗിക്കാത്ത അർത്ഥമില്ലാത്ത കുറേ വാക്കുകൾ കൊണ്ടുവന്ന് ഒട്ടിച്ചിട്ട് ഒരു പാട്ട് ഉണ്ടാക്കിയിരിക്കുകയാണ്. ആ പാട്ടിൽ കുറേയൊക്കെ പ്രാസം ഒപ്പിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. പക്ഷേ മുഴുവൻ വാ മുഴുവൻ വാക്യങ്ങളിലും ഒരേ പ്രാസമല്ല, ഇടയ്ക്കിടയ്ക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും മാറുന്നുണ്ട്. തുടക്കത്തിൽ തന്നെ അത് തെറ്റിയിട്ടുണ്ട്. ഇവിടെ ബുറൂജ് എന്ന് പറഞ്ഞ് തുടങ്ങുന്നു, പിന്നെ എല്ലാം ദ് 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 എന്ന് പറഞ്ഞിട്ടാണ് പോകുന്നത്. അതങ്ങനെ പോയി പോയി അവസാനം പത്താമത്തെ വാക്യത്തിലെത്തത്തോടുകൂടി ആ ദ് എന്നുള്ള പ്രാസം പോയി, പിന്നെ ഹരീക്ക് എന്നൊക്കെ ആയി മാറി. അത് കഴിഞ്ഞ് പിന്നെ ഹരീക്കിനോടും സാമ്യമില്ലാത്ത കബീർ വരുന്നു. പിന്നെ വീണ്ടും ഷദീദ് യൂദ് എന്ന് പറഞ്ഞ് വീണ്ടും ദു ദു എന്നുള്ളതിലേക്ക് വരുന്നുണ്ട്. ഏറ്റവും അവസാനം തക്ദീബ് എന്ന് പറഞ്ഞിട്ട് അവിടെ ബ് ലാണ് അവസാനിക്കുന്നത്. അപ്പോൾ ഒരു അന്ത്യാക്ഷര പ്രാസം പോലും ശരിയാം വണ്ണം ഒപ്പിക്കാൻ ഇവിടെ എവിടെയും സാധിച്ചിട്ടില്ല. ഇരുപതാം വാക്യത്തിലെത്തുമ്പോൾ മുഹീത്ത്, വീണ്ടും മജീദ്, പിന്നെ മഹ്ഫൂദ്.
ഇവിടെ ഒന്നും പ്രാസമൊപ്പിക്കാൻ പറ്റിയിട്ടില്ല. ഈ ഇരുപത്തിരണ്ട് വാക്യങ്ങളുള്ള ഒരർത്ഥവുമില്ലാത്ത കുറേ വാക്കുകൾ കൊണ്ടൊന്ന് ഒട്ടിച്ച് ഉണ്ടാക്കിയ ഈ ഒരു പാട്ടിൽ പോലും ഒരു അന്ത്യാക്ഷരപ്രാസം ആദ്യാവസാനം തുടരാൻ പോലുമുള്ള സാഹിത്യ നൈപുണ്യമൊന്നും ഭാഷാ നൈപുണ്യമൊന്നും ഈ ഖുർആൻ എഴുതിയ പടച്ച തമ്പുരാന് ഇല്ലായിരുന്നില്ല എന്ന് വ്യക്തമാണ്. പറയുന്ന കാര്യങ്ങൾ അത് വായിച്ചു കഴിഞ്ഞാൽ ആർക്കെങ്കിലും എന്തെങ്കിലും അർത്ഥം മനസ്സിലാവോ മനസ്സിലാവണം എന്നുള്ള യാതൊരു നിർബന്ധ ബുദ്ധിയും ഇത് എഴുതിയ ആൾക്കുണ്ടായിരുന്നില്ല. എന്തൊക്കെയോ കുറേ പാട്ട് പാടി അങ്ങോട്ട് പോയി. ഇടക്ക് പഴങ്കഥ പറയുന്നു, ഇടക്ക് നാട്ടിൽ പ്രചാരത്തിലുള്ള എന്തോ ഒരു കഥ കൊണ്ടുവന്നിട്ട് അവതരിപ്പിക്കുന്നു. ആ കഥയുടെ വിശദാംശങ്ങളിലൊന്നും ഒരു പിടിപാടുമില്ല. പലരും പലതരത്തിലുള്ള കഥകൾ പറയുന്നു. ചിലർ പറയുന്ന യമനിലെ ക്രിസ്ത്യാനികൾക്ക് നേരെ അവിടുത്തെ ജൂതന്മാർ ആരോ നടത്തിയിട്ടുള്ള അക്രമത്തെക്കുറിച്ചാണ് പറയുന്നത്. ചിലർ പറയുന്നത് അവിടുത്തെ ക്രിസ്ത്യാനികളെ അവിടുത്തെ പാഗൻസ് ആയിട്ടുള്ള ആളുകൾ ആക്രമിച്ച കാര്യമാണ് പറയുന്നത് എന്നൊക്കെ പറഞ്ഞ് പല കഥയും പറയുന്നുണ്ട്. ഇത് യമനിലെ കഥയല്ല, വേറെ എവിടുന്നുള്ള കഥയാണ് എന്ന വേർഷനുണ്ട്. എന്തായാലും ഏതോ ഒരു കിടങ്ങിൽ കുറേ വിറകിട്ടിട്ട് ഏതോ ആൾക്കാരെ ആരോ കൊന്നു എന്നുള്ള ഒരു കഥ എടുത്തിട്ട് അത് അള്ളാഹുവിൻ്റെ പെരടിയിൽ വെച്ച് കെട്ടിക്കൊണ്ട് ഇവിടെ മുഹമ്മദ് മുഹമ്മദിൻ്റെ പതിവ് കലാപരിപാടി നടത്തിയതായിട്ടാണ് കാണുന്നത്.